പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴും എളവള്ളിയിൽ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിന്റെയും ടി എൻ പ്രതാപൻ എം പിയുടെയും തീരുമാനങ്ങളിലെ എതിർപ്പാണ് വിട്ടുനിൽപ്പിന്റെ കാരണം. മണ്ഡലം പ്രസിഡന്റായി പ്രസാദ് വാഗയെ നിയമിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. മുൻ ഡി സി സി അംഗം വർഗീസ് മാനത്തിൽ, കോയ പോക്കാക്കില്ലത്ത്, മുൻ മണ്ഡലം vice president K P Vivekan, booth president Chandran Akavalappil, C P Anto തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇരുപതോളം പ്രവർത്തകരാണ് രണ്ടു മാസമായി പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. മണ്ഡലം പ്രസിഡന്റായി പ്രസാദ് വാഗയെ നിയമിച്ചതാണ് വിട്ടുനിൽക്കുന്നവരുടെ എതിർപ്പിന് കാരണം. പഴയകാല പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും എതിർപ്പിനെ വകവയ്ക്കാതെയാണ് പ്രസാദിനെ നിയമിച്ചതെന്ന് വിട്ടുനിൽക്കുന്നവർ പറയുന്നു. കഴിഞ്ഞ ആറ് വർഷക്കാലമായി എളവള്ളി മേഖലയിൽ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സമരപരിപാടികൾ നടത്തിയതിൽ ഒൻപത് എണ്ണത്തിലും മുന്നൂറ്റി അറുപത് മണ്ഡലം യോഗങ്ങൾ നടത്തിയതിൽ ഒൻപത് എണ്ണത്തിലും മാത്രമാണ് പ്രസാദ് പങ്കെടുത്തതെന്നും ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ തവണ നാനൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് ലീഡ് ചെയ്ത എളവള്ളി പഞ്ചായത്തിൽ ഇത്തവണ പിന്നോട്ടു പോകലാണ് ഉണ്ടാവുകയെന്ന് വിട്ടുനിൽക്കുന്ന പ്രവർത്തകർ പറഞ്ഞു. തർക്കം പരിഹരിച്ചില്ലെങ്കിൽ പരസ്യമായ എതിർപ്പുമായി മുന്നോട്ടു പോകാനാണ് ഇവരുടെ തീരുമാനം.